നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അല്ലെങ്കിൽ തന്നെ ഇത്തിരി പേടി കൂടുതലാണ് ഈ ഭരണകൂടത്തിന്. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയുടെയൊക്കെ യാത്ര പത്തിരുപത് അകമ്പടി വാഹനങ്ങളോടെ. ജനത്തിന് നൊന്താൽ അവരിളകും, അതോർത്താൽ നല്ലത് ഏത് ആരോഗ്യമന്ത്രിയും. ഇന്ന് രാവിലെ നമ്മൾ കണ്ടത് അതാണ്. നേരെ പുലർന്നപ്പോൾ തന്നെ Veena Georgeിന്റെ വീടിന് മുന്നിൽ കണ്ടത് അസാധാരണ കാഴ്ചകൾ. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയിൽ രോഗിയുടെ വയറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം കുടുങ്ങിയ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഇന്ന് ഉയർന്നു കണ്ടത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോഗ്യമന്ത്രി Veena Georgeിന്റെ വസതിയിലേക്ക് ഇരച്ചെത്തി. അവിടെ പ്രതിരോധിക്കാനായി ഉണ്ടായിരുന്നത് രണ്ടോ മൂന്നോ പോലീസുകാർ മാത്രം. അവരെ മറികടന്ന് യൂത്ത് കോൺഗ്രസുകാർ മന്ത്രിയുടെ വസതിയിലേക്ക് നേരെ വാതിലിന്റെ മുന്നിലെത്തി. വാതിലിൽ റീത്ത് വെച്ച് അവർ പ്രതിഷേധമറിയിച്ചു. രാവിലെ എട്ട് മണിയോടെയായിരുന്നു തിരുവനന്തപുരത്തെ ഈ സംഭവങ്ങൾ. ഇരച്ചെത്തിയ മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് ചാനലുകൾ ലൈവായി ഈ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. അക്ഷരാർത്ഥത്തിൽ കേരളം ആശ്ചര്യപ്പെട്ടു. ഒരു മന്ത്രിയുടെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ഇരച്ചെത്തുന്ന കാഴ്ച. പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് വെറും അൻപത് മീറ്റർ അകലെ മാത്രമാണ് Veena Georgeിന്റെ ഔദ്യോഗിക വസതി. അവിടേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇരച്ചെത്തിയത്. പോലീസിന്റെ സുരക്ഷാ വലയം നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു. പ്രതിഷേധക്കാരെത്തി പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് കൂടുതൽ പോലീസ് സംഘമെത്തിയത്. വലിയ സുരക്ഷാ വീഴ്ചയാണ് അവിടെ സംഭവിച്ചത് എന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. ഇതിനിടയിൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടയിൽ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളി. കസ്റ്റഡിയിലെടുത്തവരെ കൊണ്ടുപോകാൻ അനുവദിക്കാതെ പ്രവർത്തകർ തടഞ്ഞു. വർദ്ധിത വീര്യമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് പുറത്തെടുത്തത്. ഒടുവിൽ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിട്ടു. അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരം മാത്രമല്ല, കേരളം നടുക്കത്തോടെ ഈ ദൃശ്യങ്ങൾ നോക്കി നിന്നു. ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ നടന്ന അസാധാരണമായ പ്രതിഷേധ സമരം. വണ്ടാനം മെഡിക്കൽ കോളേജിലെ വീഴ്ചയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ വൈകുന്നു എന്ന ആരോപണം ഉന്നയിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതിഷേധ സമരം. മന്ത്രിയുടെ വസതിക്ക് മുന്നിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടന്ന സംഭവം സർക്കാരിനെ ഞെട്ടിച്ചു. ഉടൻ തന്നെ വസതിക്ക് മുന്നിലുള്ള റീത്ത് നീക്കം ചെയ്തു. എങ്കിലും കേരളത്തിലെ ചാനലുകളെല്ലാം വലിയ ലൈവായി ഈ ദൃശ്യങ്ങൾ കാട്ടിയത് സി പി എമ്മിന് വലിയ നാണക്കേടുണ്ടാക്കി. യൂത്ത് കോൺഗ്രസ് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ റീത്ത് വെച്ചതിനെ അത്യന്തം ഗുരുതരമെന്നാണ് ഇപ്പോൾ സി പി എം വിശേഷിപ്പിക്കുന്നത്. ഈ സംഭവത്തിനെ ആക്രോശിച്ചുകൊണ്ട് സി പി എം നേതൃത്വം കളത്തിലിറങ്ങി. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിലെ ഒരു എഴുത്തുകാരന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ചത് സ്വന്തം പാർട്ടിക്കാരാണ് എന്ന് പാർട്ടി നേതാക്കൾ മറന്നു. Veena Georgeിന്റെ വസതിക്ക് മുന്നിൽ റീത്ത് വെച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്നും മന്ത്രിയെ വിരട്ടാൻ നോക്കേണ്ട എന്നുമാണ് വി ശിവൻകുട്ടി പ്രതികരിച്ചത്. ഇത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിഞ്ഞുകൊണ്ട് നടത്തിയ ആക്രമണമാണ് എന്ന് സി പി എം ആരോപിച്ചു. മന്ത്രിയുടെ വീടിന് സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ.
ഇന്നത്തെ സംഭവത്തിന് ശേഷം എല്ലാ മന്ത്രിമാരുടെയും വസതിക്ക് മുന്നിൽ കൂടുതൽ പോലീസ് സേനയെ വിനിയോഗിക്കാൻ സർക്കാർ ഉത്തരവിട്ടു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പോലീസിന് സർക്കാർ നിർദ്ദേശം നൽകി. രാഷ്ട്രീയ എതിരാളികളുടെ വീട്ടുപടിക്കൽ റീത്ത് വെച്ചവരെ ഭയപ്പെടുത്തുന്ന ശൈലി കണ്ണൂരിലെ സി പി എമ്മിൻ്റെതാണ്. ഏറ്റവും ഒടുവിലായി എഴുത്തുകാരൻ വി എസ് അനിൽകുമാറിന്റെ കണ്ണപുരത്തെ വീടിന് മുന്നിലാണ് റീത്ത് വെച്ചത് സി പി എം പ്രവർത്തകർ. പയ്യന്നൂരിലെ സി പി എം ഫണ്ട് തട്ടിപ്പിനെതിരെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ എഴുതിയ പുസ്തകം ഏറ്റുവാങ്ങിയതാണ് സി പി എം പ്രാദേശിക പകയ്ക്ക് കാരണം. അനിൽകുമാർ എന്ന എഴുത്തുകാരന്റെ വീടിന് മുന്നിൽ റീത്ത് വയ്ക്കാം, മന്ത്രിയുടെ വീടിന് മുന്നിൽ റീത്ത് വെച്ചാൽ അവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം. അനിൽകുമാർ എന്ന എഴുത്തുകാരന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തതിങ്ങനെ: സമാധാന അന്തരീക്ഷം തകർക്കാൻ സാമൂഹിക വിരുദ്ധർ ചെയ്തത്. ലഘുവായ വകുപ്പുകൾ ചുമത്തിയാണ് അവിടെ കേസെടുത്തത്. ഇത് പാർട്ടിക്കാരുടെ പണിയാണ് എന്ന് വ്യക്തമായിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് ഭയന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാകുന്ന സി പി എം നേതാക്കൾക്ക് മുന്നിലാണ് വി എസ് അനിൽകുമാറിന്റെ വസതിക്ക് മുന്നിലെ റീത്ത് വെച്ച സംഭവം. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നടന്ന സർജറിയല്ലേ എന്ന ന്യായീകരണം സി പി എം ഉയർത്തുമ്പോൾ അവിടെ ടീച്ചറമ്മയുടെ മാലാഖമുഖമാണ് പൊഴിഞ്ഞു വീഴുന്നത്. ഇവിടെ ടീച്ചറമ്മ മാലാഖയും മറുവശത്ത് ആരോഗ്യമന്ത്രി Veena George കള്ളിയങ്കാട്ട് നീലിയുമായി തീർന്നുവെന്നാണ് ഷിബു ബേബി ജോണിന്റെ പരിഹാസം. ടീച്ചറമ്മയുടെ പി ആറിനെ കവച്ചു വയ്ക്കാൻ വീണ ജോർജിന്റെ പി ആറിന് കഴിയുന്നില്ല. അഞ്ചു വർഷം മുമ്പ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ, അന്ന് രോഗിയുടെ വയറിനുള്ളിൽ കത്രിക വെച്ച് തുന്നിയതടക്കം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെ ആരോഗ്യ വീഴ്ചകൾ ഓരോന്നായി പുറത്തു വരുന്നുവെന്നാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. പുന്നപ്ര സ്വദേശിനി ഉഷ ജോസഫിന്റെ വയറ്റിലാണ് ശസ്ത്രക്രിയ ഉപകരണം കുടുങ്ങിയത്. ഈ സംഭവത്തിൽ ഡോക്ടർ ഷാഹിദയ്ക്കും നേഴ്സ് പി എസ് ധന്യയ്ക്കും ഇപ്പോൾ സസ്പെൻഷൻ. വലിയ പ്രതിഷേധമാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ദൃശ്യമാകുന്നത്. മെഡിക്കൽ കോളേജിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മാർച്ച് നടത്തുന്നു. പ്രിൻസിപ്പലിന്റെയും സൂപ്രണ്ടിന്റെയും വാർത്താ സമ്മേളനത്തിനിടയിൽ വലിയ പ്രതിഷേധങ്ങൾ. കത്രിക വയറിനുള്ളിലിരുന്നാലും പ്രശ്നമില്ല എന്ന മുൻ യൂണിറ്റ് ചീഫ് ഡോക്ടർ ലളിതാംബികയുടെ പരാമർശം കൂടുതൽ സ്ഥിതിഗതികൾ വഷളാക്കാനിടവരുത്തി. സ്റ്റെറിലൈസ് ചെയ്ത ഉപകരണമാണെന്നും അത് അൻപത് വർഷം അകത്തിരുന്നാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് ഡോക്ടർ ലളിതാംബിക തട്ടിവിട്ടത്. ലളിതാംബികയുടെ ഒരു വിചിത്രവാദത്തിന് പിന്നാലെ പത്തൊൻപത് വർഷം മുൻപ് ഉഷയ്ക്ക് മറ്റൊരു ശസ്ത്രക്രിയ നടന്നിരുന്നുവെന്നും അന്ന് സംഭവിച്ചതാണോ ഈ ഉപകരണം വയറിനുള്ളിലായ സംഭവമെന്നുമൊക്കെ ഇപ്പോൾ ആശുപത്രി അധികൃതർ ചില വിവാദ സംശയങ്ങൾ ഉയർത്തുന്നു. അന്ന് ഗർഭാശയത്തിൽ ഒരു മൈനർ സർജറിയാണ് ഉഷയ്ക്ക് നടത്തിയത്. അന്ന് കത്രിക മറന്നുവെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഈ കത്രിക കാണേണ്ടതാണ്. അല്ലെങ്കിൽ തന്നെ ഒരു ശസ്ത്രക്രിയ നടത്തുന്നതിന് മുൻപ് സ്കാനിംഗ് അടക്കമുള്ള പരിശോധനകളൊക്കെ ഡോക്ടർമാർ നടത്തില്ലേ?
ഒരു ശസ്ത്രക്രിയ നടത്തുമ്പോൾ വയറിനുള്ളിൽ കത്രികയിരിപ്പുണ്ട് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഡോക്ടർമാരാണോ ഇവർ? മൂന്നര കിലോഗ്രാം തൂക്കമുള്ള മുഴയും ഗർഭപാത്രവും നീക്കം ചെയ്യുന്ന മേജർ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നടത്തിയത്. എന്നിട്ടും പത്തൊൻപത് വർഷം മുമ്പ് അവിടെ വെച്ചിരുന്ന ഒരു കത്രിക കണ്ടില്ല എന്നൊക്കെ ഈ ഡോക്ടർമാർ വിചിത്ര വിശദീകരണം നൽകുമ്പോൾ തലയിൽ കൈവയ്ക്കുകയല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സർവത്ര തന്ത്രങ്ങൾ പയറ്റുന്നു. ആരോഗ്യ കേരളം മോർച്ചറിയിലാണ് എന്ന് വ്യക്തം. ഇതിനിടയിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ ആശുപത്രികളിലെത്തുന്ന രോഗികളോട് നന്നായി പെരുമാറണമെന്ന് ആരോഗ്യവകുപ്പിന്റെ ഒരു പുതിയ സർക്കുലർ. സർക്കാർ ആശുപത്രിയിൽ ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്ന വിഭാഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേക ശ്രദ്ധ വേണമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആശുപത്രി മേധാവികൾക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ സർക്കുലർ അയച്ചു. തെരഞ്ഞെടുപ്പ് കാലമാണ്. പൊതുജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന ഒ പി, അത്യാഹിത വിഭാഗം, എമർജൻസി കെയർ, ഡയഗ്നോസ്റ്റിക് പോയിന്റുകൾ, ഫാർമസി, മോർച്ചറി എന്നിവിടങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കാൻ പ്രത്യേക മേൽനോട്ടം വേണം എന്നാണ് സർക്കുലർ. ചികിത്സാ പിഴവുകൾ, ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള മോശം പെരുമാറ്റം എന്നിവ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിധത്തിൽ വിവാദമായി മാറാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് സർക്കുലർ. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം മതിയോ ജനങ്ങളോടുള്ള ഈ കരുതൽ? വല്ലാത്ത സർക്കാർ തന്നെ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തുടർച്ചയായി ചികിത്സാ പിഴവുകൾ സംഭവിച്ചു എന്നതിന്റെ തെളിവുകൾ പുറത്തു വരുന്നു. തുടർച്ചയായി നാൽപ്പത്തിമൂന്ന് തവണ ആരോഗ്യമന്ത്രി വിവിധ ചികിത്സാ പിഴവുകളിൽ റിപ്പോർട്ട് തേടി. ചികിത്സാ പിഴവുകളുടെ പരാതികൾ കുന്നുകൂടുന്നു. എന്നാൽ ആകെ ലഭിച്ച പരാതികളുടെ കണക്കും സ്വീകരിച്ച നടപടികളും ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നാണ് ആരോഗ്യവകുപ്പ് വിവരാവകാശ ചോദ്യത്തിന് മറുപടിയായി നൽകിയിരിക്കുന്നത്. തുടർ ചികിത്സയുടെയും സഹായധനത്തിന്റെയും കണക്കുകൾ പോലുമില്ല. കുത്തഴിഞ്ഞ ആരോഗ്യരംഗം എല്ലാം കൊണ്ടും തകർന്ന തരിപ്പണമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ തെരുവിലേക്കിറങ്ങി പ്രതിഷേധം നടത്തിയാൽ, മന്ത്രിവസതിയിലേക്ക് ഇരച്ചെത്തിയാൽ അതിനവരെ കുറ്റം പറയാൻ കഴിയുമോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.